നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പേ പിടിച്ച ഭരണകൂടം, അതാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. നേര്യമംഗലത്ത് കാട്ടാന ചവിട്ടിക്കൊന്ന ഇന്ദിരയുടെ മൃതദേഹവുമായി പ്രതിഷേധിച്ച മാത്യു കുഴൽനാടൻ അടക്കമുള്ള നേതാക്കളെ വേട്ടയാടിയ പോലീസ്. പ്രതിഷേധ സമരങ്ങളിൽ പങ്കെടുത്ത മുഹമ്മദ് ഷിയാസ് തൊട്ടടുത്തുള്ള ഒരു ചായക്കടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയപ്പോൾ പോലീസ് പാഞ്ഞെത്തി മുഹമ്മദ് ഷിയാസിനെ തൂക്കിയെടുത്ത് പോലീസ് വാഹനത്തിലേക്ക്. അതിന് തൊട്ടു പിന്നാലെയായിരുന്നു മാത്യു കുഴൽനാടന്റെ അറസ്റ്റ്. ഇരുവരെയും എങ്ങോട്ടേക്കാണ് പോലീസ് കൂട്ടിക്കൊണ്ടുപോയത് എന്നതിനെക്കുറിച്ചും പ്രവർത്തകർക്ക് യാതൊരുവിധ ധാരണയുമില്ല. അർദ്ധരാത്രിയിലായിരുന്നു ഈ അറസ്റ്റുകൾ നടന്നത്. രാത്രിയിൽ തന്നെ ഇരുവരെയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. ശക്തമായ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ മജിസ്ട്രേറ്റ് താൽക്കാലിക ജാമ്യം അനുവദിച്ചു. തുടർന്ന് കോതമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ വിശദമായ വാദം കേട്ടു. ഒടുവിൽ ഇന്ന് എറണാകുളം DCC president Muhammad ഷിയാസിന് കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യം ലഭിച്ച് കോടതി മുറിക്കുള്ളിൽ നിന്ന് മുഹമ്മദ് ഷിയാസ് പുറത്തേക്ക് നടന്നു വരുമ്പോൾ പോലീസിന്റെ നിൽപ്പും മാതിരിയുമൊന്നും അത്ര പന്തിയല്ല എന്ന് മുഹമ്മദ് ഷിയാസിന് തോന്നി. പോലീസ് വാഹനം ആക്രമിച്ചുവെന്ന കേസിൽ മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്യാൻ പാത്തു നിൽക്കുകയായിരുന്നു കേരള പോലീസ് സംഘം. ഇത് മനസ്സിലാക്കിയ മുഹമ്മദ് ഷിയാസ് വീണ്ടും കോടതിക്കുള്ളിലേക്ക് ഓടിക്കയറി. പ്രവർത്തകരെത്തി മുഹമ്മദ് ഷിയാസിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതും കണ്ടു. സ്ഥലത്തുണ്ടായിരുന്ന കോൺഗ്രസ് പ്രവർത്തകരും മുഹമ്മദ് ഷിയാസിനെ പിടികൂടാനുള്ള പോലീസ് സംഘവും തമ്മിൽ ഇരുചേരികളായി തിരിഞ്ഞു. തുടർന്ന് കോടതി തന്നെ പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥനെ കോടതിക്കുള്ളിലേക്ക് വിളിപ്പിച്ചു വരുത്തുന്ന ഏറ്റവും അപൂർവമായ കാഴ്ച. കോടതിയുടെ മുറ്റത്ത് തികഞ്ഞ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. കേരളത്തിന്റെ അവസ്ഥയോർത്ത് ഒരു കോടതി പോലും വിറങ്ങലിച്ചു നിൽക്കുന്ന കാഴ്ച. മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസിനും മറ്റു 14 പേർക്കും കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇന്നലെ ഇവരുടെ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേട്ടതിന് ശേഷം വിധി പറയാനായി ഇന്നത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. തുടർന്നാണ് ഇന്ന് ജാമ്യം അനുവദിച്ച് കോടതി ഉത്തരവ് പുറത്തു വന്നത്. കാട്ടാന ചവിട്ടിക്കൊന്ന ഇന്ദിരയുടെ മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയ കേസിൽ കണ്ടാലറിയാവുന്ന 30 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആശുപത്രിയിൽ ആക്രമണം, മൃതദേഹത്തോട് അനാദരവ് തുടങ്ങി ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. റോഡ് ഉപരോധവുമായി ബന്ധപ്പെട്ട് ഡീൻ കുര്യാക്കോസ് MP, Mathew Kuzhalnadan MLA, Shibu Thekkumpuram എന്നിവരെ പ്രതി ചേർത്തിരുന്നു. മാത്യു കുഴൽനാടനാണ് ഈ കേസിൽ ഒന്നാം പ്രതി. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഇടുക്കി അടിമാലി കാഞ്ഞിരവേലി മുണ്ടോക്കണ്ടത്തിൽ ഇന്ദിര എന്ന 72-കാരി കൊല്ലപ്പെട്ടത്. തുടർന്ന് മൃതദേഹവുമായി കോതമംഗലത്ത് അരങ്ങേറിയ പ്രതിഷേധം കൈവിട്ടു പോവുകയായിരുന്നു. മോർച്ചറിയിലായിരുന്ന ഇന്ദിരയുടെ മൃതദേഹം ഇന്ദിരയുടെ ഭർത്താവും മകനും തന്നെയാണ് പ്രതിഷേധക്കാർക്ക് വിട്ടു നൽകിയത്. തുടർന്നവർ മൊബൈൽ മോർച്ചറിയുമായി തെരുവിലേക്കിറങ്ങി.
മൊബൈൽ മോർച്ചറിയുമായി തെരുവിലേക്കിറങ്ങിയപ്പോൾ കേരളം കണ്ടത് തികഞ്ഞ നാടകീയമായ രംഗങ്ങൾ. ഇന്ദിരയുടെ സഹോദരൻ ആ മൊബൈൽ മോർച്ചറിയുടെ മുകളിൽ കയറി കരയുന്ന കാഴ്ച. ഇതിനിടയിൽ മൊബൈൽ മോർച്ചറിയിൽ നിന്ന് ഇന്ദിരയുടെ മൃതദേഹം പിടിച്ചു വലിച്ചെടുത്തുകൊണ്ടുപോകുന്ന പോലീസിന്റെ ദൃശ്യങ്ങൾ. പിന്നീട് രാത്രി വൈകി വീണ്ടും ബലപ്രയോഗത്തിലൂടെയാണ് പോലീസ് മാത്യു കുഴൽനാടനെയും DCC president Muhammad ഷിയാസിനെയും അറസ്റ്റ് ചെയ്തത്. സമരപ്പന്തലിലുണ്ടായിരുന്ന മുഹമ്മദ് ഷിയാസ് സമീപത്തെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയപ്പോൾ ഒരു ക്രിമിനലിനെ തൂക്കിയെടുക്കുന്നത് പോലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. മാത്യു കുഴൽനാടനെതിരെ കൃത്യമായ രാഷ്ട്രീയ വൈരാഗ്യം CPM-നും പിണറായി വിജയനുമുണ്ട്. തന്റെ അറസ്റ്റിന് പിന്നിൽ വൈരാഗ്യമാണ്, വ്യക്തിവിരോധമാണ് എന്ന് മാത്യു കുഴൽനാടൻ തുറന്നടിച്ചിരുന്നു. ഇരുവരുടെയും അറസ്റ്റിനെ തുടർന്ന് അതിശക്തമായ സമരപരിപാടികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കോൺഗ്രസ് നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് ആയിരുന്നു പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. പിണറായി വിജയനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗം ഇന്നലെയേറെ വൈറലായിരുന്നു. ഏതു വിധേനയും പോലീസിനെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ അടിച്ചോടിക്കുക തന്നെയാണ് പിണറായി വിജയന്റെ ലക്ഷ്യം. കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ തരിച്ചു നിൽക്കുകയാണ് മലയോര മേഖല. എന്നാൽ സർക്കാർ പ്രതിഷേധവുമായി ഇറങ്ങുന്നവരെ ഏറ്റവും ക്രൂരമായ നിലയിൽ വേട്ടയാടുന്ന കാഴ്ചയും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.